ഇന്ന് മോർണിംഗ് ടാസ്കിൽ തുടങ്ങിയ അടി ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുവാണ്. ജിന്റോയാണ് രാവിലെ മാലപ്പടക്കത്തിന് തീ കൊളുത്തുന്നത് പോലെ അടിക്ക് തീ കൊളുത്തിയത്. രാവിലത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ഹൗസിൽ ഉള്ളവരെ ആരൊക്കെ നിർഗുണ പരിഹാര പാഠശാലയിൽ പോകും എന്നായിരുന്നു ടാസ്ക്. അതിൽ Jinto എല്ലാവരെയും പൊളിച്ചടുക്കി. പ്രേക്ഷകർ റസ്മിനോട് പറയാൻ ആഗ്രഹിച്ച കാര്യം വ്യക്തമായി റസ്മിനോട് പറഞ്ഞു. റസ്മിനെ നിർഗുണ പരിഹാര പാഠശാലയിൽ പോകണം എന്നായിരുന്നു Jinto പറഞ്ഞത്. കൂടാതെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ റസ്മിൻ ലാലേട്ടനെ ബിഹേവ് ചെയ്തത് ശരിയായില്ല എന്നും Jinto പറഞ്ഞു. ഇതിൽ ജിന്റോയുടെ ഭാഗത്ത് നിന്നൊരു വലിയൊരു തെറ്റ് സംഭവിച്ചിരിക്കുകയാണ്. മത്സരാർത്ഥിയുടെ താമസിക്കുന്ന സ്ഥലത്തിനെ പറ്റി Jinto വളരെമായ ഒരു വളരെ ഗുരുതരമായ ഒരു ആരോപണം പറഞ്ഞിരിക്കുകയാണ്. റസ്മിൻ്റെ വന്ന സ്ഥലത്തിനെ പറ്റി Jinto മോശമായ ഒരു പറഞ്ഞിരിക്കുകയാണ്. അത് കേട്ടതും റസ്മിന് ജിന്റോയോടുള്ള ദേഷ്യം കൂടി. അങ്ങനെ അത് മൊത്തത്തിൽ പ്രശ്നമായിട്ടുണ്ട് വീട്ടിൽ.
ഇതിനിടയിലാണ് ജാൻമണി നോറയെ തേർഡ് ക്ലാസ് എന്ന് വിളിച്ച് അധിക്ഷേപിച്ചത്.
ഇത് നോറയ്ക്ക് വളരെയധികം ഫീലായി. നോറയും ജാൻമണിയുമായിട്ടുള്ള വഴക്കും ഇതിനിടയിൽ നടന്നി നടന്നു. അങ്ങനെ ജാൻമണി നോറയെ തേർഡ് ക്ലാസ് എന്ന് വിളിക്കുകയും ഇത് കേട്ട് നോറ ബാത്റൂമിൽ പോയി കരയുകയും പാനിക് അറ്റാക്ക് പോലെയൊക്കെ നോറയ്ക്കും സംഭവിച്ചിട്ടുണ്ട്. എന്ത് തന്നെയായിരുന്നാലും ഇന്നത്തെ മോർണിംഗ് ടാസ്ക്, രാവിലത്തെ മോർണിംഗ് ടാസ്ക് എല്ലാവരെയും നല്ല രീതിയിൽ സേഫ് ഗെയിം കളിച്ചവരെ എല്ലാവരെയും പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞുവെന്ന് തന്നെയാണ് ഇപ്പം പറയാൻ പറ്റുന്നത്. ഇപ്പോഴും ലൈവിൽ അടി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.